നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. കേരള BJPയിൽ എന്താണ് നടക്കുന്നത് എന്നാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. k surendran മാറുകയാണെങ്കിൽ സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്ക് ആരെത്തും? MT ramesh, sobha surendran, rajeev chandrasekhar തുടങ്ങിയ 3 പേരുകളാണ് ഏറ്റവും പ്രധാനമായിട്ട് മാധ്യമ ചർച്ചകളിൽ നിൽക്കുന്നത്. ഈ ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കുന്നു ആരാകും k surendran മാറിക്കഴിഞ്ഞാൽ അടുത്ത സംസ്ഥാന അധ്യക്ഷൻ. എന്നോടൊപ്പം ഉള്ളത് മുതിർന്ന മാധ്യമപ്രവർത്തകൻ rajesh thillenkeriയാണ്. രാജേഷേട്ടാ നമസ്കാരം.
നമസ്കാരം.
സുരേന്ദ്രൻ മാറുമോ എന്നുള്ളതിലേക്ക് തന്നെ നമുക്ക് ആദ്യം ചർച്ച ചെയ്യാം. സുരേന്ദ്രൻ മാറുമോ?
തീർച്ചയായും മാറും. കാരണം k surendran ഇനി ഈ നേതൃത്വത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത തരത്തിൽ സുരേന്ദ്രനെതിരെ വലിയ തരത്തിലുള്ള ഒരു മൂവ്മെന്റ് ഈ സ്റ്റേറ്റിൽ നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഉണ്ട്. സുരേന്ദ്രൻ അധ്യക്ഷനായി വന്ന് 6 മാസത്തിനുള്ളിൽ തന്നെ സുരേന്ദ്രനെതിരെ വലിയ ആരോപണങ്ങളും സുരേന്ദ്രനുമായി സഹകരിക്കാതിരിക്കുകയും സുരേന്ദ്രൻ പലരെയും സഹകരിപ്പിക്കാതിരിക്കുകയൊക്കെ ചെയ്ത സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇപ്പോൾ MT ramesh ആയാലും ശോഭാ സുരേന്ദ്രനൊക്കെ ആയാലും അവരൊക്കെ ഈ നേതൃത്വമായി പിണങ്ങിയും അകന്നു നിൽക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടു. അവർ ഇലക്ഷൻ സമയത്ത് മാത്രമാണ് വളരെ സജീവമാവുകയും പിന്നീട് നേതൃത്വം അവരെ അടുപ്പിക്കാറില്ല. ശോഭാ സുരേന്ദ്രനൊക്കെ 6 മാസക്കാലൊക്കെ പൂർണ്ണമായും നിശബ്ദയായിരുന്നുണ്ട്. രമേശും അതുപോലെ തന്നെ നിശബ്ദനായിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സാഹചര്യമൊക്കെ മാറി ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിൽ നിരന്തരമായി പരാതിയും പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചതിന്റെ പേരിൽ ഇദ്ദേഹത്തിനെ മാറ്റുന്നതിനെ കുറിച്ച് വളരെ സജീവമായി തന്നെ ഈ ദേശീയ നേതൃത്വം ആലോചിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ മാർച്ചോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളൊക്കെ പൂർത്തിയാക്കി പുതിയ അധ്യക്ഷനെ നിയമിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കും.
അല്ല, അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരു കാര്യം എന്തായാലും വിസ്മരിച്ചുകൂടാ. ഈ കേരള BJPയുടെ ചരിത്രത്തിൽ 20% വോട്ട് ഷെയർ എത്തിക്കാൻ കഴിഞ്ഞത് സുരേന്ദ്രന്റെ കാലഘട്ടത്തിലാണ്. ആ കണക്കിന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു വീക്ഷണകോണില് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഒരു വോട്ട് ഷെയർ ഉണ്ടാക്കാൻ കഴിഞ്ഞ നേതാവ് എന്ന നിലയിൽ സുരേന്ദ്രന് ഒരു പ്ലസ് പോയിന്റ് ഇല്ലേ? മാത്രമല്ല കേരളത്തിൽ ആദ്യമായിട്ടൊരു MP ഉണ്ടായ കാലഘട്ടം, മാത്രമല്ല കേരളത്തിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയ കാലഘട്ടം, കേരളത്തിൽ BJPയിലേക്ക് കൂടുതൽ സമുന്നതരായ നേതാക്കൾ വന്ന കാലഘട്ടം, BJPയുടെ ബൂത്ത് സംഘടനാ പ്രവർത്തനം കൂടുതലായി സക്രിയമായ കാലഘട്ടം, അങ്ങനെ വിവിധ ഘട്ടങ്ങളിൽ സുരേന്ദ്രന് ഒരു പ്ലസ് പോയിന്റ് ഇല്ലേ?
ഇപ്പം BJPയുടെ പല നേതാക്കന്മാരും സുരേന്ദ്രൻ അനുകൂലികളായ ആളുകൾ പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത് BJPക്ക് ഏറ്റവും കൂടുതൽ ശക്തി ഉണ്ടാക്കിയ കാലഘട്ടം, വോട്ട് ഷെയർ കൂടിയ കാലഘട്ടം, ഒരു MP ഉണ്ടാക്കിയെന്ന് നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ ഈ സുരേഷ് ഗോപിയുടെ വിജയത്തിന് ഈ സുരേന്ദ്രന്റെ സംഭാവന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല എന്ന് തന്നെ നമ്മൾ വിലയിരുത്തുന്നുണ്ട്. ഇപ്പൊ എങ്ങനെയാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുത്തത്? സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കുന്നത് BJP, കേരളത്തിലെ BJPയുടെ ഒരു അജണ്ടയായിരുന്നില്ല. മാത്രമല്ല, suresh gopi സ്ഥാനാർത്ഥിയായി, തൃശ്ശൂർ സ്ഥാനാർത്ഥിയായി വരുന്നതിന് ഏറ്റവും കൂടുതൽ എതിർപ്പ് പ്രകടിപ്പിച്ച ഒരു നേതാവ് ആരാണെന്ന് വെച്ചാൽ സുരേന്ദ്രനായിരുന്നു. ഇത് ദേശീയ നേതൃത്വം കൃത്യമായി ഏറ്റെടുത്ത് അദ്ദേഹത്തിന് വേണ്ടി മോദി പലതവണ കേരളത്തിൽ വരികയും, നമുക്കറിയാം അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് വരുന്നു, തൃശ്ശൂരിൽ വേറെ പ്രോഗ്രാമിന് വരുന്നു, കുന്നംകുളത്ത് പ്രസംഗിക്കാൻ വരുന്നു, പാലക്കാട് പ്രസംഗിക്കാൻ വേണ്ടി വരുന്നു. മോദി ഇതിനു വേണ്ടിയൊക്കെ വന്നത് ഈ സുരേഷ് ഗോപി വിജയിപ്പിച്ചെടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലായിരുന്നു. മോദിയുടെ ഉറപ്പിലാണ് യഥാർത്ഥത്തിൽ തൃശ്ശൂരിലുള്ള വോട്ടർമാർ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തതെന്നുള്ളത് ദേശീയ നേതൃത്വത്തിന് വളരെ വ്യക്തമാണ്.
പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ സുരേന്ദ്രൻ അവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് കൂടുതൽ ദിവസങ്ങൾ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്ന നിലയൊക്കെ ഉണ്ടായിരുന്നു സുരേന്ദ്രൻ.
അല്ല, അത് ഉണ്ട്, അങ്ങനെ ഒക്കെ ഉണ്ട്. അതെന്തുകൊണ്ടാണ്? ദേശീയ നേതൃത്വത്തിന്റെ പ്രത്യേകമായ നിർദ്ദേശപ്രകാരമാണ്. പക്ഷേ സുരേന്ദ്രന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാവുന്നത്. പിന്നെ മാത്രമല്ല, അദ്ദേഹം മന്ത്രിയാവുന്നതിൽ പോലും സുരേന്ദ്രന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമ്മളിൽ കാണുന്നത്. ഇത് സുരേന്ദ്രൻ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷമാണ് ഒരു MLA ഉണ്ടായിരുന്നത് ഇല്ലാതായതും കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഒരു MLA ഉണ്ടായിരുന്നു നേരത്തെ, ആ MLA ഇപ്പോൾ ഇല്ല കേരളത്തിൽ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്? പിന്നെ മാത്രമല്ല, കൂട്ടായ്മയിലൂടെ മാത്രമാണ് ഇവർക്കിപ്പം രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരത്ത് വലിയ വോട്ട് ഷെയർ ഉണ്ടായി ഇല്ലേ? ആറ്റിങ്ങലിൽ വി മുരളീധരന് വലിയ വോട്ട് ഷെയർ കൂടി, ശോഭാ സുരേന്ദ്രന് നമ്മുടെ ആലപ്പുഴയിൽ വലിയ രീതിയിൽ വോട്ട് ഷെയർ കൂടി.
ശോഭ സുരേന്ദ്രൻ.
എങ്ങനെയാണ് ഇത് കൂടിയത്? അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ആ സ്ഥാനാർത്ഥികളുടെ കൂടി ഒരു വലിയ സ്വീകാര്യത കൂടിയാണ് എന്നുള്ളത് കാണേണ്ടത്. അല്ലാണ്ട് സുരേന്ദ്രന്റെ ഒരു അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ സുരേന്ദ്രൻ BJPയിലേക്ക് കൂടുതൽ ആളുകളെ അല്ലെങ്കിൽ പ്രവർത്തകരെ എത്തിക്കുന്നതിനോ അല്ലെങ്കിൽ BJP അനുഭാവികളുടെ എണ്ണം കൂട്ടുന്നതിനൊന്നും വലിയ സംഭാവനകൾ നൽകിയിട്ടില്ല എന്ന് നമ്മളിൽ കാണുന്നുണ്ട്. പല സാഹചര്യങ്ങളാലാണ് BJPക്ക് വോട്ട് ഷെയർ കൂടിയത്. അല്ലാണ്ട് സുരേന്ദ്രന്റെ സംഘടനാ പാടവം കൊണ്ട് കൂടിയിട്ടില്ല എന്ന് മാത്രമല്ല,
പക്ഷെ കൂടുതൽ സ്പേസ് കിട്ടിയിരുന്നു ഈ കാലഘട്ടത്തിൽ.
സ്പേസ് കിട്ടിയിരുന്നു എന്നുള്ള സത്യമാണ്. കാരണം അതിനൊക്കെ മറ്റു പല കാരണങ്ങളുണ്ടായിരുന്നല്ലോ. ഇപ്പൊ നമുക്ക് നോക്കൂ, ഇപ്പൊ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രന്റെ സംഭാവന എന്താണ്? എങ്ങനെയാണ് കൃഷ്ണകുമാറിന് ഇത്രയേറെ വലിയ പരാജയം ഉണ്ടാക്കിയത്? എന്താണ് BJPക്ക് അവിടെ സംഭവിച്ചതെന്ന് പരിശോധിക്കാൻ തയ്യാറാവണ്ടേ? എന്തിനാണ് പിന്നെ ശോഭാ സുരേന്ദ്രനുമായി നിരന്തരമായി ഈ ഇത്തരത്തിലുള്ള ഏറ്റുമുട്ടലും തയ്യാറാവുന്നത്? ശോഭാ സുരേന്ദ്രൻ സ്വീകാര്യതയില്ലാത്ത നേതാവല്ലല്ലോ. അവർക്ക് വലിയ സ്വീകാര്യതയുണ്ട് കേരളത്തിൽ. അവരെവിടെ പോയി നിന്നാലും അവർക്ക് വലിയ സ്വീകാര്യത കിട്ടുന്നു, അവർക്ക് വോട്ട് ഷെയർ കൂടുന്നു. എങ്ങനെയാണ് കൂടുന്നത്? ഇതൊക്കെ പരിശോധിക്കണ്ടേ? അപ്പൊ ഒരു പക്ഷത്തെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് വി മുരളീധരനും അതുപോലെ തന്നെ ഈ കൃഷ്ണകുമാർ അല്ലെങ്കിൽ സുരേന്ദ്രൻ പറയുന്ന ഒരു കോക്കസ് മാത്രമാണ് BJPയെ നയിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് KJP എന്നുള്ള പേര് പോലും വന്നത്. എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യർ BJP വിട്ടുപോയത്? സന്ദീപ് വാര്യറും കുറച്ച് സ്വീകാര്യതയുണ്ടായ നേതാവല്ലേ? അത്തരത്തിലുള്ള നിരവധി ആളുകൾ വിട്ടുപോയില്ലെങ്കിൽ പോലും ഈ BJP നേതൃത്വവുമായി പിണങ്ങി നിൽക്കുന്ന നിരവധി ആളുകളുണ്ടെന്നേ. സുരേന്ദ്രന്റെ
അല്ല, ഇതേ സമയത്ത് തന്നെ കടന്നു വന്ന ആളുകളും ഉണ്ട്. നമുക്ക് വിട്ടുപോയവരെ കുറിച്ച് മാത്രം
കടന്നു വരുന്ന ആളുകളും ഇല്ല എന്നല്ല പറഞ്ഞത്. പക്ഷേ സുരേന്ദ്രന്റെ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലവും സുരേന്ദ്രൻ വലിയ പരാജയമായിരുന്നു തന്നെ നമ്മൾ കാണേണ്ടത്. മറ്റ് രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്.
അല്ല. ഇനിയിപ്പോ നമ്മൾ സുരേന്ദ്രൻ മാറുകയാണ് എന്ന് വെക്കുക, അതായത് ഈ പറയുന്ന ഈ മാസം അടുത്ത ഈ നാഷണൽ പ്രസിഡന്റിനെ തീരുമാനിക്കുക, അതിന് മുമ്പായിട്ട് പകുതി സ്റ്റേറ്റുകളിലെ പ്രസിഡന്റ് വരെ തീരുമാനിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിനുശേഷം ബാക്കിയുള്ള പകുതി സ്റ്റേറ്റിലെ തീരുമാനിക്കുക. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ,
മാർച്ചിൽ കേരളത്തിലെ അതെ
മാർച്ചിൽ തന്നെ വരികയാണെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ ആർക്കായിരിക്കും കൂടുതൽ സാധ്യത? അതായത് rajeev chandrasekhar ആണോ, അല്ലെങ്കിൽ MT ramesh ആണോ, ശോഭാ സുരേന്ദ്രനാണോ? ഇതിനകത്ത് മൂന്ന് പേർക്ക് മൂന്ന് രീതിയിലുള്ള ഒരു അപ്പീലാണ് ഇവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. MT ramesh എന്ന് പറയുന്ന RSSന് വളരെ സ്വീകാര്യനായ വ്യക്തി, ശാന്ത സ്വഭാവക്കാരനായ വ്യക്തി, സൗമ്യ സ്വഭാവക്കാരനായ വ്യക്തി, ഒരു തരത്തിലുള്ള ബ്ലാക്ക് മാർക്കുകളും ഇല്ലാത്തൊരു വ്യക്തി. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാസിനെ കയ്യിലെടുക്കാൻ പറ്റുന്ന വ്യക്തി. sobha surendran പോയി അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതൊരു മാസിനെയും വലുതായിട്ട് കയ്യിലെടുക്കാൻ പറ്റുന്ന വ്യക്തി, ആരെയും കൂസാതെ വെല്ലുവിളിക്കാൻ പറ്റുന്ന വ്യക്തി എന്ന നിലയിലേക്ക്. rajeev chandrasekhar എന്ന് പറഞ്ഞാൽ കൃത്യമായ ഒരു ബിസിനസ് പൊളിറ്റീഷ്യൻ എന്ന രീതിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ പറയപ്പെടുന്ന വ്യക്തി, കൃത്യമായ ഒരു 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 പ്രൊഫഷണൽ പൊളിറ്റിക്സ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന വ്യക്തി. ഈ പറയുന്ന കേരളത്തിലെ തമ്മിത്തല്ലുകൾക്ക് ഇടയിൽ നിന്ന് മാറുന്നതുകൊണ്ട് കേരള BJPയെ മറ്റൊരു ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി സഹായമാകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്ന വെച്ചു. പക്ഷേ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ഫോർമുലകൾ കേരളത്തിൽ ഈ പറയുന്ന ഇത്തരത്തിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത് വർക്കൗട്ട് ആവുമോ?
രാജീവ് ചന്ദ്രശേഖരനെ അധ്യക്ഷനാക്കാൻ വേണ്ടി കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് ദേശീയ നേതൃത്വം ആലോചിക്കുകയും രാജീവ് ചന്ദ്രശേഖരായിട്ട് ഇത് നിരന്തരം സംസാരിക്കുകയൊക്കെ ചെയ്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നുള്ള സത്യമാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന്റെ ഏറ്റവും വലിയ ഡിമെറിറ്റ് എന്ന് പറയുന്നത് അദ്ദേഹം മലയാളിയാണെങ്കിൽ പോലും അദ്ദേഹം കേരളത്തിൽ ജനിച്ചു വളർന്ന ഒരാളല്ല, അല്ലെങ്കിൽ കേരളത്തിൽ വലിയ വേരുള്ള ആളല്ല എന്നുള്ളത് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബ പേരുകളുണ്ടായതുകൊണ്ട് തന്നെ അദ്ദേഹം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ പിന്നെ കണ്ണൂരുകാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ പറയാം എന്നല്ലാതെ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല കേരളം ആയിരുന്നില്ല എന്നുള്ളത്. അത് കർണാടകത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല. മാത്രമല്ല അദ്ദേഹത്തിന് ഒരു ദീർഘകാലത്തെ RSS പാരമ്പര്യമോ BJP പാരമ്പര്യമൊന്നുമില്ല. അങ്ങനെയുള്ള ഒരാളിനെ ഒരു ഇതിലേക്ക് കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അവർക്കൊരു RSS ബാക്ക്ഗ്രൗണ്ടൊക്കെയുള്ള സംഘ പരിവാർ ശക്തികളുമായി നേരത്തെ തന്നെ വളരെ ബന്ധമുള്ള ആളുകളെ മാത്രമേ അവർ ഇത്തരത്തിലുള്ള നേതൃത്വത്തിൽ കൊണ്ടുവരൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. BJPന്റെ ഒരു രീതി അതാണ്. അതുകൊണ്ട് തന്നെ rajeev chandrasekhar വരും എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ പോലും rajeev chandrasekhar വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ വന്നാൽ ശോഭാ സുരേന്ദ്രനെ അവർ പരിഗണിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ MT ramesh തന്നെ ആയിരിക്കും അധ്യക്ഷനായി വരാനുള്ള സാധ്യത. പക്ഷെ ഇവിടെ ഉള്ളൊരു വിഷയം എന്ന് പറയുന്നത്,
അല്ല, രാജീവ് ചന്ദ്രശേഖരനെ അപ്പോൾ അക്കോമഡേറ്റ് ചെയ്യണ്ടേ? ഇപ്പോൾ കേന്ദ്രമന്ത്രി സ്ഥാനമല്ല,
അല്ല, രാജീവ് ചന്ദ്രശേഖരനെ അക്കോമഡേറ്റ് ചെയ്യാൻ അവർ മറ്റു മാർഗങ്ങൾ ആരുണ്ട്. ഇപ്പൊ ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് പിന്നെ സംഘടനയിൽ ചുമതലകളൊക്കെ നാഷണൽ സെക്രട്ടറിയോ കേരളത്തിന്റെ പ്രഭാരിയായി വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നുള്ള എനിക്ക് തോന്നുന്നത്.
നാഷണൽ സെക്രട്ടറി അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു പ്രഭാരിയായി വരാനുള്ള സാധ്യത
കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാളിനെ പ്രഭാരിയായിട്ട് അവർ കൊണ്ടുവരില്ല എന്നുള്ളതാണ്.
സംഘത്തിന്റെ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് വേണ്ട,
ഇപ്പൊ നോക്കൂ, പ്രകാശ് ജാവ്ദേക്കർ, ഈ സുരേന്ദ്രൻ, ഈ സന്തോഷ് പോലെയുള്ള ഒരു കോക്കസാണ് ഇപ്പം ഈ കേരളത്തിലെ BJPയെ നയിക്കുന്നത് എന്നുള്ളതാണ്.
അത്രയും
ഇവിടെ പലപ്പോഴും പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോഴും പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കറാണ് യഥാർത്ഥത്തിൽ സുരേന്ദ്രനെ സംരക്ഷിച്ച് നിർത്തുന്നത് എന്നുള്ളൊരു ആ ഒരു വളരെ പരസ്യമായിട്ട് തന്നെ ശോഭാ സുരേന്ദ്രനെതിരെ നിലപാട് സ്വീകരിച്ച ഒരു നേതാ പ്രഭാരിയാണ് പ്രകാശ് ജാവ്ദേക്കർ. അവർ ഈ EP ജയരാജനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചയൊക്കെ വലിയ വിവാദമായപ്പോൾ അത് പരസ്യമായി പിന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർത്തിക്കൊണ്ടുവന്നു എന്നുള്ള പേരിൽ ശോഭാ സുരേന്ദ്രനെതിരെ കേന്ദ്ര നേതൃത്വത്തിന് പരാതി പോലും കൊടുത്ത പ്രഭാരിയാണ് പ്രകാശ് ജാവ്ദേക്കർ. അപ്പോൾ പ്രകാശ് ജാവ്ദേക്കർ സ്വാഭാവികമായിട്ടും ഈ മാർച്ചോടുകൂടി ഈ സ്ഥാനം ഒഴിയാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരു നേതാവ് വരാനാണ്. ഇപ്പം ദേശീയതലത്തിൽ അദ്ദേഹത്തിന് ഒരു സെക്രട്ടറിയൊക്കെ ആയി കൊണ്ടുവന്ന് രാജീവ് ചന്ദ്രശേഖരനെ കുറച്ചും കൂടി മറ്റൊരു രീതിയിലുള്ള ചുമതല ഏൽപ്പിക്കാനാണ് സാധ്യത.
ഒരു ഇന്റലക്ച്വൽ ചുമതല.
അതെ, മാത്രമല്ല അദ്ദേഹം അടുത്ത തവണ പിന്നെ കുറച്ചുകൂടി തിരുവനന്തപുരത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാനോ അടുത്ത തവണ അവിടെ നിന്ന് മത്സരിച്ച് ജയിക്കാനൊക്കെ ഉള്ള പ്രവർത്തനം നടത്തുന്നതിനിടയിൽ അദ്ദേഹത്തെ പ്രഭാരിയായി കൊണ്ടുവരുന്നത് അദ്ദേഹത്തിന് മത്സരിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം വരും.
അല്ല, അദ്ദേഹം വീടെടുത്തല്ലോ അവിടെ. അതെ,
അപ്പോൾ തീർച്ചയായും അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള വികസന പ്രവർത്തനങ്ങളിലൊക്കെ വലിയ രീതിയിൽ ഇടപെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നേരത്തെ അപ്രതീക്ഷിതമായിട്ടാണല്ലോ തിരുവനന്തപുരത്ത് അദ്ദേഹം സ്ഥാനാർത്ഥിയായി വരുന്നത്.
സ്ഥാനം
അടുത്ത തവണ അപ്രതീക്ഷിതമായിരിക്കില്ലല്ലോ അദ്ദേഹം
അല്ല ഇപ്പൊ എന്തായാലും ഈ രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് കാര്യമായ ഇടപെടൽ നടത്തണം. അവിടുത്തെ ചെറിയ പരിപാടികളിൽ പോലും കൃത്യമായ സാന്നിധ്യം അറിയിക്കുന്ന നിലയിലേക്ക്, പ്രത്യേകിച്ച് അവിടെ വീടെടുക്കുന്നു, അദ്ദേഹം കൂടുതൽ സമയം മാസത്തിൽ ഇത്ര ദിവസമെങ്കിലും ഇവിടത്തേക്ക് മാറ്റിവെക്കുന്നു.
സാന്നിധ്യമാണ്. അതെ,
ആ നിലയിലൊക്കെ വലിയ സ്വാധീനമുള്ള വ്യക്തി എന്ന നിലയിൽ, പ്രത്യേകിച്ച് മുമ്പ് ഒരു അപരിചിതനായ വ്യക്തിയായിരുന്നു തിരുവനന്തപുരത്തെ നിവാസികൾക്കെങ്കിലും അടുത്ത ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന സമയത്ത് അവിടെ മറ്റ് എതിർ പാർട്ടികൾ നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ ഗ്രാഫുള്ള വ്യക്തി എന്ന നിലയിലേക്ക് രാജീവ് ചന്ദ്രശേഖരന് പോകാൻ വേണ്ടി കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നമ്മൾ ശോഭാ സുരേന്ദ്രന്റെ കാര്യം എടുത്താൽ, ശോഭാ സുരേന്ദ്രൻ പോയി നിൽക്കുന്നിടത്തെല്ലാം മിനിമം 50,000 വോട്ട് അല്ലെങ്കിൽ 1 ലക്ഷം വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിവുള്ള മാസമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അവർക്ക് ഈ പറയുന്ന രീതിയിലേക്ക് ഒരു ചില ശാന്ത സ്വഭാവത്തിൽ നമ്മൾ നിൽക്കേണ്ട കാര്യങ്ങളിൽ പോലും അവർ എടുത്തുചാടി ഒരു അഗ്രസീവായി ഇടപെടുന്നു എന്ന നിലയിലേക്ക് മറ്റു പാർട്ടിക്കാരോ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിക്കാർ പോലും കുറ്റപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യമുള്ളൂ. അത്ര ഒരു വ്യക്തി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയ്ക്കും BJP കേരളത്തിൽ നല്ല നിലയിൽ വരുന്ന ഒരു സാഹചര്യത്തിൽ അത് ആപ്റ്റാകുമോ?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശോഭാ സുരേന്ദ്രൻ ദേശീയ നേതൃത്വമൊക്കെ നല്ല ബന്ധമുള്ള ആളാണ്. നമുക്കറിയാം, മോദി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മോദിക്ക് വേണ്ടിയിട്ട് വാരണാസിയിൽ പോലും പ്രസംഗം നടത്തിയ മലയാളികളിൽ ഒരാളാണ്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രന് ദേശീയ നേതൃത്വമായിട്ടൊക്കെ വലിയ ബന്ധമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അമിത്ഷായായിട്ട് ചർച്ച ഡൽഹിയിലെത്തുകയും അമിത്ഷായിട്ട് ദീർഘനേരം ചർച്ചയൊക്കെ നടത്തി എന്നല്ലാതെ ഇവിടുത്തെ ഒരു സംഘടനാ ചുമതല, അതെ, ഇവിടുത്തെ സംഘടനാ ചുമതലയിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
അമിത്ഷായിട്ടും ചൗഹാനുമായിട്ടും ചർച്ച നടത്തി അങ്ങനെ
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, ഇപ്പൊ പാലക്കാട് ഇലക്ഷന്റെ സമയത്ത് അവർ കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് അന്ന് BJPയുടെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന തിരു സതീഷിന്റെ വെളിപ്പെടുത്തലും ഒക്കെ അതിനൊക്കെ പുറകിൽ ശോഭാ സുരേന്ദ്രൻ ആണെന്ന് പറഞ്ഞിട്ടുള്ള വലിയ ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ശോഭാ സുരേന്ദ്രൻ കൃത്യമായിട്ട് ഇപ്പോൾ അധ്യക്ഷനായിരിക്കുന്ന സുരേന്ദ്രനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് വരുന്ന സംഘടന ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അവർക്ക് പ്രസിഡന്റായി മാറാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ അജണ്ടയുടെ ഭാഗമായിരുന്നു എന്നുള്ള വലിയ ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ കേന്ദ്ര നേതൃത്വത്തിന്റെ മുന്നിലുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിലുള്ള ഒരു വിഷയം ഉന്നയിച്ചതോടുകൂടി തെരഞ്ഞെടുപ്പിൽ തന്നെ വലിയ തിരിച്ചടിക്ക് കാരണമായി എന്ന് പറഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പിന് അവലോകന റിപ്പോർട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനും സന്ദീപ് വാര്യരൊക്കെ ഈ പാലക്കാട് ബൈ ഇലക്ഷനിൽ തിരിച്ചടിക്കുള്ള കാരണമായി എന്നുള്ള സംഘടന റിപ്പോർട്ടുണ്ട്. ഇതൊന്നും ശോഭാ സുരേന്ദ്രന് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ പറ്റുന്ന സാഹചര്യമല്ല എന്നുള്ളതാണ് നമ്മൾ അതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രന് വലിയ രീതിയിൽ മാസ് സപ്പോർട്ടുണ്ട്.
ഒരു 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 നാഷണൽ സെക്രട്ടറി ലെവലിലേക്കൊക്കെ കൊണ്ടുപോകാനുള്ള സാധ്യത.
ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. അല്ലാതെ കേരളത്തിൽ അവർ ഈ BJPയുടെ അധ്യക്ഷയാവും എന്ന് വിചാരിക്കേണ്ടതില്ല. അതിനുള്ള സാഹചര്യം കുറവാണ്.
പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് വരുന്ന അടുത്ത ചാൻസ് എന്ന് പറഞ്ഞാൽ MT രമേശാണ്. MT രമേശിന് പക്ഷേ MT Ramesh ഒരു മാസ് അപ്പീലുള്ള വ്യക്തിയല്ല എന്നുള്ള ഒരു കുറവ് അദ്ദേഹത്തിനില്ലേ?
മാസപ്പിലുള്ള വ്യക്തിയല്ല, അല്ല, അതെ, അതുണ്ട്.
അല്ല, പ്രത്യേകിച്ച് MT രമേശിന്റെ പ്രസംഗങ്ങളൊക്കെ ഞാൻ പലപ്പോഴും കേൾക്കുന്ന സമയത്ത് വെല്ലുവിളിക്കേണ്ട ഘട്ടത്തിൽ വെല്ലുവിളിക്കാൻ പോലും പറ്റുന്ന നിലയിൽ ഒരു ശാന്ത സ്വഭാവമുള്ള വ്യക്തി എന്ന നിലയിലേക്ക് പോകുക, അല്ലെങ്കിൽ BJPയോ സംഘപരിവാറോ നേതാക്കൾ പലപ്പോഴും പറയുന്ന തരത്തിലുള്ള ചില വർഗീയ വാക്കുകൾ പോലും MT രമേശിന്റെ വായിൽ നിന്ന് ഒരിക്കലും കേട്ടിട്ടില്ല നമ്മൾ.
ഇതിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സംഭവം ഇപ്പം ഈ കേരളത്തിലെ BJPയിൽ ഏറ്റവും കൂടുതൽ ഗ്രൂപ്പിസം ശക്തമാവുകയും ഒരു അധ്യക്ഷനെ നിയമിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു 6 മാസക്കാലൊക്കെ അധ്യക്ഷൻ ഒഴിഞ്ഞു നിന്ന കാലൊക്കെ ഉണ്ട്. ആ സമയത്താണെന്നല്ല കുമ്മനം രാജശേഖരനെ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ കൊണ്ടുവരുന്നത്. അപ്പൊ സംഘം തന്നെ അദ്ദേഹത്തെ കൊണ്ടുവരും. അദ്ദേഹം BJP നേതൃത്വത്തിൽ നിന്നുണ്ടായ ഒരാളല്ല, RSS background മാത്രം ഉണ്ടായിരുന്ന ഹിന്ദു ഐക്യവേദി മറ്റേ അങ്ങനെയുള്ള സംഘടനയൊക്കെയുടെ ഭാരവാഹിയൊക്കെ ആയിരുന്ന ഈ കുമ്മനം രാജശേഖരനെ ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന ഇരു പക്ഷത്തെയും മാറ്റിക്കൊണ്ട് പുതിയൊരു ഒത്തുതീർപ്പ്.
ഒത്തുതീർപ്പ് സ്ഥാനം
പക്ഷേ നമുക്കറിയാം കുമ്മനം രാജശേഖരന് യഥാർത്ഥത്തിൽ രണ്ട് ഗ്രൂപ്പുകാരെയും കൈകാര്യം ചെയ്യാൻ പറ്റിയില്ലെന്നും ഏറ്റവും മോശമായ ഒരു അവസ്ഥയെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലേക്ക് അദ്ദേഹം പരാജയം സംഭവിക്കുകയും അദ്ദേഹം പടിയിറങ്ങുകയും പിന്നീട് അദ്ദേഹം ഗവർണറൊക്കെ ആക്കി പിന്നെ തിരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് കൊണ്ട് മത്സരിപ്പിക്കുന്നു.
സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ പടിയിറങ്ങേണ്ടി വന്നു.
അത്തരത്തിൽ ഒരു കുറേ നാടകങ്ങൾ നമ്മളിവിടെ കണ്ടതാണ്.
അല്ല, ഞാൻ പലപ്പോഴും ചിന്തിച്ചുള്ള കാര്യമില്ല, കുമ്മനത്തിനെ പോലത്തെ ഒരു സ്വാത്വികനായിട്ടുള്ള ഒരു മനുഷ്യനെ എന്തിനാണ് BJP പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവന്നത്? ആ മനുഷ്യനെ ആ ഹിന്ദു ഐക്യവേദിയുടെ ചുമതലയിൽ തന്നെ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കൊടുത്തിരുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ജഡായ ടെമ്പിളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിലാണെന്ന് തോന്നുന്നു ഏറ്റവും അവസാനമായിട്ട് അദ്ദേഹമുള്ളത്. ആ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട്, പ്രത്യേകിച്ച് സന്യാസി സമൂഹവുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹവുമായി ബന്ധപ്പെട്ടോ ഒക്കെ കൃത്യമായി നിന്ന് ചെയ്യാനുള്ള ഒരു കാപ്പബിലിറ്റി ഉള്ള വ്യക്തി മാത്രമല്ല, ആരും ഒരു കുറ്റം പറയാത്തൊരു വ്യക്തി എന്ന നിലയിൽ ഏതൊരു ഒരു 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 ഒത്തുതീർപ്പ് ചർച്ചയിൽ പോലും കൊണ്ട് നടുക്ക് ഇരുത്താൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന നിലയിലേക്ക് കൊണ്ടായിരുന്നു ആ മനുഷ്യൻ എന്തിനു കൊണ്ടുവന്നു എന്നൊക്കെ ഞാനൊക്കെ ചിന്തിച്ചിട്ടുണ്ട്.
പിന്നീട് നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ആരോപണത്തിലും, ഇപ്പം അർജുൻ പറഞ്ഞ ഒരു ആരോപണത്തിലും ഉണ്ടാവാത്ത വളരെ സ്വാത്വികനായിരുന്ന മനുഷ്യൻ പിന്നീട് ഉണ്ടായ മെഡിക്കൽ കോളേജ് വിവാദത്തിൽ, കോഴ വിവാദത്തിലൊക്കെ പേരുകൾ വലിച്ചിഴക്കപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായി എന്നുള്ളതാണ് നമ്മളിൽ കാണേണ്ടത്.
അല്ല, ഞാൻ വിശ്വസിക്കുന്നില്ല അതിൻ്റെ അകത്ത് കുമ്മനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഇൻപുട്ട് വന്നോ.
അതുകൊണ്ട് അല്ല, പക്ഷേ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ ചില ആളുകൾ ഉപയോഗിച്ചു എന്നുള്ളത് സത്യമാണ്. അങ്ങനെയാണ് അന്വേഷണ റിപ്പോർട്ടുള്ളത്.
അല്ല, അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു ചെറിയ നാണം കെട്ട അല്ലെങ്കിൽ വൃത്തികെട്ട പൊളിറ്റിക്സ് അദ്ദേഹത്തിന് അറിയാതെ പോയി എന്നുള്ളതാണ്.
അതുകൊണ്ട് അല്ല, അത് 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 എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം സംഘടനാ രംഗത്ത് ഈ ഒരിക്കൽ പോലും BJP പൊളിറ്റിക്സിൽ ഇല്ലാതിരുന്ന ആളാണ്.
BJP politics ഇല്ലായിരുന്നു.
അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് കൈകാര്യം ചെയ്യാൻ പറ്റാതെ പോയത്. അവിടെയാണ് വിഷയം. അതുകൊണ്ട് ഞാനിത് പറഞ്ഞു വരുന്നത്, ചിലപ്പോൾ ഈ സംഘപരിവാർ ശക്തി ചിലപ്പോൾ ഇതുപോലെയുള്ള ഒത്തുതീർപ്പിന് വേണ്ടി ഈ RSSന്റെ പ്രമുഖനായ ഏതെങ്കിലും ഒരാളിനെ കൊണ്ടുവന്ന് ഇവിടെ ഒരു അധ്യക്ഷനാക്കാനുള്ള സാഹചര്യവും നമ്മൾ കാണുന്നുണ്ട്.
RSS പ്രമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാവരും ചിന്തിക്കുക ഒറ്റ പേരാണ്.
ജയേട്ടൻ ചിലപ്പോൾ വന്നുകൂടായിക്കില്ല, വത്സൻ തില്ലങ്കേരിയോ അല്ലെങ്കിൽ ജയകുമാറൊക്കെ വന്നുകൂടായിക്കില്ല.
പിന്നെ വത്സൻ തില്ലങ്കേരി,
അതുകൊണ്ട് അത്തരത്തിലുള്ള ചിലപ്പോൾ ഒരു ഒത്തുതീർപ്പ് ചർച്ചകളും ഇതിന്റെ ഒപ്പം നടന്നേക്കാം എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം RSS ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു അധ്യക്ഷൻ വന്നില്ലെങ്കിൽ ഇവിടെ വലിയ, തീർച്ചയായിട്ടും ഭരണത്തിലൊക്കെ ഇരിക്കുന്നു, കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള മൂന്നാം തവണയും അധികാരത്തിൽ വന്നിരിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളത്തിൽ ഒരു ഗ്രിപ്പ് ഉണ്ടാക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഇപ്പം ഒരു MP ഉണ്ടായി എന്നുള്ളത് കൊണ്ട് മാത്രം BJPക്ക് ഇവിടെ വലിയ ശക്തി ഉണ്ടെന്നൊന്നും കരുതണ്ട. കേരളത്തിൽ അവർക്ക് BJPക്ക് ഇപ്പോഴും അത്ര വലിയ ശക്തിയില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഒരു ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരു നേതാവ് യഥാർത്ഥത്തിൽ BJPക്ക് ഇപ്പോൾ ഇല്ല എന്നുള്ളത് തന്നെയാണ്.
അതേപോലെ തമിഴ്നാട്ടിലെ അണ്ണാമലൈനെ പോലെയോ അല്ലെങ്കിൽ കർണാടകയിലെ
അവർ ശ്രദ്ധേയനായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റുന്നില്ല. പിന്നെ BJPയുടെ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ സുരേന്ദ്രനെതിരെ വലിയ ആരോപണങ്ങൾ നിലനിൽക്കുന്നു. നമുക്ക് ഏറ്റവും അവസാനമായിട്ടും ഒക്കെ നമുക്ക് വീണ്ടും ചർച്ചയിൽ വന്ന ഈ കൊടകര കുഴൽപ്പണ കേസൊക്കെ യഥാർത്ഥത്തിൽ BJP പ്രവർത്തകർക്കിടയിൽ വലിയ അവമതിപ്പുണ്ടാക്കി എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ട് സുരേന്ദ്രനെ വെച്ച് ഇനി ഈ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ നിങ്ങളിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ മൂന്ന് പേരെയും വെച്ചിട്ടും പാർട്ടിക്ക് വലിയ രീതിയിലുള്ള നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. അതുകൊണ്ട് ഒരു ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് ചിലപ്പോൾ RSSന്റെ ഏതെങ്കിലും ഒരു നേതാവ് ഈ BJPയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നുകൂടായില്ല. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ BJPക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലുമൊക്കെയുള്ള ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലുമൊക്കെയുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇത് തന്നെ തുടരുകയാണെങ്കിൽ BJPക്ക് അവരുടെ വളർച്ച പടവലം പോലെ ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പടിവാതിക്കൽ എത്തിയിരിക്കുകയാണ്. ഇനി കഷ്ടിച്ച് 6-7 മാസം മാത്രമാണ് ബാക്കി നിൽക്കുന്ന. സംസ്ഥാന BJP രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കും? സുരേന്ദ്രൻ മാറുകയാണെങ്കിൽ ആരാകും അടുത്ത സംസ്ഥാന അധ്യക്ഷൻ? പ്രകാശ് ജാവ്ദേക്കർ മാറ്റിക്കൊണ്ട് ആരായിരിക്കും കേരളത്തിന്റെ പുതിയ പ്രഭാരിയായിട്ട് വരിക? സംഘടനാ സെക്രട്ടറി ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം RSS നൽകിയവ ഇല്ല. ഇപ്പോൾ ആരായിരിക്കും ഇനി പുതിയ സംഘടനാ സെക്രട്ടറി എത്തുക? അല്ലെങ്കിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി MT രമേശും ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും അല്ലാതെ മറ്റൊരു പുതുമുഖം അല്ലെങ്കിൽ മറ്റൊരു സർപ്രൈസ് വ്യക്തി എത്തുമോ? RSS നൽകുമോ? RSS എന്തായിരിക്കും ഇത് സംബന്ധിച്ച ഒടുവിലത്തെ തീരുമാനമെടുക്കുക? പുതിയ ദേശീയ അധ്യക്ഷൻ മോദി, ഇവരെല്ലാം തന്നെ എന്ത് തീരുമാനമെടുക്കും കേരളത്തെ സംബന്ധിച്ച? കാത്തിരുന്നു കാണാം. നന്ദി.